M A L L U M A L L U M A L L U M A L L U. Hi guys, എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഓക്കെ, ഞാനല്ല, അച്ഛൻ ബാക്ക്ഗ്രൗണ്ട് ഉറങ്ങുന്നുണ്ട്, ചാക്കറും ഹാപ്പിയാണ്. ഓക്കെ, ഇന്ന് നമ്മളൊരു സന്തോഷമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ടുണ്ടാണ്, വേറൊന്നുമല്ല. ഇന്ന് ഞാനൊരു വണ്ടി എടുക്കാൻ പോകും. നിങ്ങൾ തമ്പലേനെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇന്നൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. വണ്ടി വേറെ ആൾക്കല്ല, വേറെ ആർക്കുമല്ല, നമ്മുടെ പൊന്നൂസിനാണ് ഒരു വണ്ടി എടുക്കുന്നത്. മറ്റേ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാനൊരു I twenty automatic, അത് സെക്കൻഡ് എടുക്കാൻ ആദ്യം വിചാരിച്ചു. I twenty അല്ല, സെക്കൻഡ് ഏതെങ്കിലും വണ്ടി എടുക്കാൻ ആദ്യം വിചാരിച്ച്, പിന്നെ തോന്നി അത് എടുക്കണ്ട, കാരണം ഇനിയിപ്പോൾ പൊന്നൂസ് എടുക്കണ വണ്ടിയല്ല, അപ്പോൾ എന്തായാലും ഓൾക്ക് ഇതാവരുത്, അപ്പൊ നല്ലൊരു വണ്ടിനെ എടുക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഞാൻ കുറെ വണ്ടി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. പക്ഷെ എനിക്കെന്താ ഓടിച്ചപ്പോൾ ഒന്നും കൂടി സുഖമായിട്ട് തോന്നിയ വണ്ടി അറിയാലോ, ഉണ്ടായുടെ വണ്ടികൾ എപ്പോഴും സൂപ്പറാണ്. അപ്പൊ നേരെ എൻ്റെ ഓൾറെഡി ഉണ്ടായുടെ കറക്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നാ ഞാൻ വിചാരിച്ചു ഒരു വണ്ടി, അതായത് I twenty എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഡെലിവറി ഇന്നാണ്, പാലക്കാട് ഷോറൂമിൽ നിന്നാണ്. പാലക്കാട് ഷോറൂമിൽ നിന്ന് ഞാൻ രണ്ടാമത്തെ വണ്ടിയാണ് എടുക്കുന്നത്. അതായത് നമ്മളിതിന് മുന്നേ കറക്റ്റ് എടുത്തത് അവിടെ നിന്നാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ വണ്ടി അവിടുന്ന് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങൾ ചില ആൾക്കാർ ചോദിക്കും, സുജനെ പൊന്നൂസൻ ഡ്രൈവിംഗ് അറിയുന്നു. പൊന്നൂസിനെ ഈ വണ്ടിമ്മ തന്നെ ഞാൻ കുറച്ച് അത്യാവശ്യം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അതുമേ നമ്മൾ റോട്ടിൽ ഓടിക്കാറൊന്നുമില്ല, ഗ്രൗണ്ടിൽ അവൾ അത്യാവശ്യം ഓടിക്കാൻ അറിയാം. അപ്പൊ ഇനി അയിമയും കൂടി ഒന്ന് നന്നായിട്ട് പഠിപ്പിച്ചിട്ട് നമ്മൾ ലേണിംഗ് എടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ പിന്നെ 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 നമ്മൾ ലൈസൻസിനോട് കൊടുക്കും.
ബാക്കിൽ അച്ഛൻ ഉറങ്ങുന്നു.
ആ ഉറങ്ങണം. ഓക്കെ, ആ ഓന് ആ അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞാൽ അപ്പൊ നമ്മൾ നേരെ നമ്മൾ നേരെ ലൈസൻസിനോട് കൊടുക്കും. ഓക്കെ, പിന്നെ ലൈസൻസ് അതെ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കിട് ബേബിനെ ഇവമോള്, ഇപ്പൊ ഇവമോളെ സ്കൂളിൽ ചേർത്തി. അപ്പൊ കുട്ടികളും മെയിൻ കാര്യം എനിക്ക് അതാണ്. കാരണം കുട്ടികള് അമ്മ രാവിലെ തന്നെ ഒമ്പത് മണിക്ക് ബസ് വരും. അപ്പൊ തന്നെ രാവിലെ കുട്ടികളെ എണീപ്പിച്ച് ഞാൻ അങ്ങനെ കിടക്കുമ്പോ കരച്ചിലേക്കാം കിടുവിന്റെ ഒക്കെ അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് ഇങ്ങനെ കരയണാക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു പൊന്നൂസിനെ ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാല് പത്ത് മണിക്കാണല്ലോ സ്കൂൾ. അപ്പൊ ഒരു ഒമ്പതരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും കുട്ടികൾക്ക് ഒമ്പത് മണി വരെ കടന്നുറങ്ങാം, എട്ടേ മുക്കാല് വരെ കടന്നുറങ്ങാം. എന്നാലും ഉറങ്ങിയിട്ട് പിന്നെ അത് മതിയല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചാണ് എന്തായാലും ഇവമോളെയോട് ചേർത്തിയപ്പോ ഞാൻ വിചാരിച്ചാണ് ഇന്നിപ്പോ നമ്മൾ ഇവമോളെ ഇന്നലത്തെ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആ ഇവമോളെ ചേർത്തിയത്. അപ്പൊ എന്നാ വിചാരിച്ചു കുട്ടികളെ കൊണ്ടാക്കണ പൊന്നൂസിനെ പക്കയായിട്ട് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാല് സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ പൊന്നൂസിനെ നോക്കാം, അമ്മയ്ക്ക് റേഷൻ കടയിൽ പോവാ, പിന്നെ നമ്മളെ ഡിപ്പ അതായത് എന്നെ ഡിപ്പെൻഡ് നിൽക്കേണ്ട ആവശ്യമില്ല, ഏട്ടാ അങ്ങോട്ട് പോവാ ഏട്ടാ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചു കൊടുത്തു. പിന്നെ നിങ്ങൾ ഇപ്പൊ വിചാരിക്കും സുജന എന്താ അമ്മയും പൊന്നൂസൊന്നും ഇല്ലാത്ത വണ്ടി കൊടുക്കാൻ പോകുമ്പോന്ന്. വേറൊന്നുമല്ല, ഇത് വണ്ടി എടുക്കുന്ന കാര്യം അവർക്ക് ആർക്കും അറിയില്ല. ആ മറ്റേ അമ്മയ്ക്കോ പൊന്നൂസിനോ ആർക്കും അറിയില്ല, കുഞ്ഞോക്കോ അളിയനോ അറിയാം. ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി എടുക്കുന്ന കാര്യം. അപ്പൊ അമ്മയ്ക്കും പൊന്നൂസിനും അറിയില്ല. അപ്പൊ അവർക്കതൊരു സർപ്രൈസ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് വണ്ടി എടുത്തിട്ട് വരിക. അവിടെ വല്ലാണ്ടതൊന്നുമില്ല, നമ്മളെ ഞാൻ വിളിച്ചു വിശ്വേട്ടനാണ്. പിന്നെ അതുപോലെ തന്നെ പാലക്കാട് ഷോറൂമിലെ നമ്മുടെ വിശ്വേട്ടൻ, വിശ്വേട്ടനാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഞാൻ വണ്ടിക്ക് എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും ഏട്ടാ എന്നെ പോലെ ഇപ്പൊ സർവീസിന്റെ കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഏട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഏട്ടൻ നമ്പർ ഞാൻ അടിയിൽ നിന്ന് കൊടുക്കാം കേട്ടോ. നിങ്ങളിപ്പോ വേണം ഇപ്പൊ നമ്മള് സാധാ പച്ചക്കറി വാങ്ങണ പോലെ വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ എനിക്കറിയാം. ഹുണ്ടായുടെ ഷോറൂമുമായിട്ട് വണ്ടീനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണ ആൾക്കാർക്ക് വേണമെങ്കിൽ ഏട്ടനെ വിളിക്കാം. ഓക്കെ, എൻ്റെ അടുത്ത ആള് നല്ല ഡീസെന്റ് ആണ്, നമ്മൾ നല്ല പെരുമാറ്റമൊക്കെ. അപ്പൊ നിങ്ങൾ പറയും സുജിനെ അത് വണ്ടി എടുക്കുമ്പോൾ എല്ലാ ഷോറൂമത്തെ ആൾക്കാരും അങ്ങനെ നിൽക്കുകയാണെന്ന്. നോ, കാരണം വണ്ടി എടുത്തതിന് ശേഷവും അത് ഞാൻ കറക്റ്റും കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സർവീസിന്റെ കാര്യങ്ങളാണ്, എന്ത് കാര്യത്തിനാണെങ്കിലും ഏട്ടൻ പക്കയാണ് എൻ്റെ അടുത്ത്. മറ്റുള്ളവർക്ക് എങ്ങനെ എനിക്കറിയില്ല, എൻ്റെ അടുത്ത് വണ്ടി എടുക്കുമ്പോഴും എടുത്ത ശേഷവും അങ്ങനെ തന്നെയാണ്. എപ്പോ ഏത് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞാലും വിളിച്ചാലും ഏട്ടൻ വണ്ടിയും കൊണ്ട് വീട്ടിലേക്ക് വരും. ഓക്കെ, എന്തായാലും ഭയങ്കര സന്തോഷം. എന്തായാലും പാലക്കാട് ഹുണ്ടായി ഷോറൂം, അതുപോലെ തന്നെ വിശ്വേട്ടന് സ്പെഷ്യൽ thanks. അപ്പൊ എന്തായാലും വണ്ടി എടുക്കാൻ വേണ്ടി പോകണം ഇപ്പൊ പാലക്കാട്ടേക്ക് ഞാൻ. അപ്പൊ എന്തായാലും എടുത്തിട്ട് നമുക്ക് വരാം. വണ്ടി ഒന്ന് കാണിച്ചാൽ ഞാൻ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കാണിക്കാം ഏതാ വണ്ടിന്ന്. പൊന്നൂസിന് അറിയില്ല, ഞാൻ വീണ്ടും പറയുന്നു, പൊന്നൂസിനും അമ്മയ്ക്കും അറിയില്ല. ഞമ്മ കിറുകിറന്ന് പറയാൻ അറിയാം. കാരണം ഇപ്പൊ കഴിഞ്ഞ മാസം നമ്മൾ ബി എം ഡബ്ല്യു എടുത്തത്, ഇനിയിപ്പൊ അതിന് കിറുകിറ് പറയുമോ പറയുമോ എനിക്കറിയില്ല. പിന്നെ ഞാൻ പറയില്ല, അതൊക്കെ നമ്മളൊരു സന്തോഷമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ വഴിയെ നമ്മൾ പറയാം. ഓക്കെ, എന്തായാലും നമ്മൾ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഓരോ കമന്റ്സുകളൊക്കെ വരാം. സുജിൻ ഇങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നടക്കുമ്പോ ദൈവം എന്നെ നന്നായി സന്തോഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ ചക്കരെ?
അതെ,
കാരണം നമ്മൾ എത്രത്തോളം നമുക്ക് കിട്ടുന്നതിന് മറ്റുള്ളവർക്ക് കൊടുത്ത് മറ്റുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കാൻ നോക്കുന്നു, ദൈവം എന്നെ നന്നായിട്ട് അപ്പൊ സന്തോഷിപ്പിച്ചിരിക്കുന്നുണ്ട്. അതില് ഭയങ്കര എന്താ പറയടാ ഇനി ചക്കരെ, അത് അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ പറയാം.
പ്രൗഡ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ പാലക്കാട്. ഓക്കെ, പറയാൻ നമ്മൾ കുറെ കഴിയും. അപ്പൊ എന്തായാലും പാലക്കാട് നമുക്ക് വണ്ടി എടുക്കാം. ഈശ്വര, എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ, കുടുംബക്കാർ ഇനി ആൾക്കാരും പാടെ തുടങ്ങുമോന്നാ ഇപ്പൊ പേടി. അപ്പോ മറ്റേ കൂടെ നടന്ന് ചക്കരെ ചതിച്ച ആൾക്കാരും കുറ്റം പറഞ്ഞ ആൾക്കാരും കളിയാക്കി പറഞ്ഞ ആൾക്കാരും അവരുടെ അടുത്തൊക്കെ ഒറ്റ കാര്യം പറയുള്ളൂ, ഊമ്പട മൈരോളെ.
കളിയാക്കി പുച്ഛിച്ചു വരും.
അങ്ങനെ അത്ര എനിക്ക് പറയുള്ളൂ.
ആ
ഇത് ഞാൻ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്. കാരണം അവളോക്കാ.
അയ്യോ, അൻസാദ് ജയിച്ചു പോയി.
അപ്പൊ
ഏ
അത് കുഴപ്പമില്ലടാ, നമ്മള് ഉള്ളിൽ നിന്ന് പറയണ ഞാനത്. അപ്പൊ എനിക്ക് അത്രേ പറയുള്ളൂ. കാരണം എനിക്ക് തന്നെ അറിയാം. കാരണം നമ്മള് ഒന്നും മിണ്ടാതെ അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം യൂട്യൂബിൽ വീഡിയോസ് ഇടാതിരുന്നപ്പോഴേക്കും അവിടെ ഇവിടെയും പോയിട്ട് ഓരോന്ന് പറഞ്ഞിരുന്നത് എൻ്റെ ഇത് ഡയറക്റ്റ് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാനത് കണ്ടിട്ടുണ്ട്, കേട്ടില്ല ചക്കരെ?
അതെ,
ധനുഷനൊക്കെ അറിയാം ധനുഷേ? കാരണം നമുക്കെന്നെ അറിയാം. കാരണം നമ്മളെ പറ്റിയിട്ട് അപ്പുറത്ത് എന്ത് ആ ചില ആൾ ഇത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും.
പലർക്കും മനസ്സിലായെന്ന് തോന്നുന്നു.
അത്ര നമുക്ക് പറയുള്ളൂ. കാരണം പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്.
ഒളിക്കാനല്ല.
ഓക്കെ പൊന്നു മക്കളെ പറയാ. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ ജിങ്കാലടിച്ച് പോവും. ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ ഇപ്പൊ പറയും, സുജിനെ നിന്റെ വീട് എന്ന്. നിങ്ങൾ കണ്ടോ, അത് അവരുടെ അടുത്താണ് പറയുന്നത്. ഇഷ്ട ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവൻ എന്താ ഇപ്പൊ കാട്ടിയും കൊണ്ട് വരുന്നതെന്ന്. പക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് പറയാണ്, നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ ആ ഒരിക്കലും ഇതാക്കി വരില്ല. അത് ഒരു വേറെ ലെവലിക്കാണ് നമ്മൾ പോണത്. അത് കണ്ടോളിയും അല്ലേ?
അല്ലേ?
ഞങ്ങൾ പോണ പാത ഇപ്പോൾ കറക്റ്റാണ്.
കറക്റ്റ് ആണ്. അപ്പൊ അതൊക്കെ ആ എത്തും, അതിനു വേണ്ടി നമ്മള് പൊളിക്കും.
ഞങ്ങൾ വിജയത്തിലേക്ക് എത്തും.
എത്തുന്നല്ല, എത്തി കുറച്ചൊക്കെ.
എത്തി, ഏകദേശം എത്തി.
ആ
അപ്പൊ വീടിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങള് നൂറ് ശതമാനം ഉറപ്പിച്ച് നിന്നോ, വേറെ ലെവലായിരിക്കും അത്. കണ്ടോളി, ഒരാൾക്ക് പോകണം അതിനെ പറ്റി ഒന്നും അറിയില്ല. അത് നമ്മൾ റിവീൽ ചെയ്യാത്തത് അറിയാലോ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ സക്സസ് ആയതിനു ശേഷം മാത്രം പറയാന്നുള്ളൊരു കാര്യം ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ഒറ്റയടിക്ക് തന്നെ മറ്റേ കുട്ടിപ്പാടി നടക്കരുത് എന്നുള്ള കാര്യം ഞാൻ സത്യം പറഞ്ഞ
ശരിക്കും നടന്നു കഴിഞ്ഞിട്ട് പറയാൻ പാടുള്ളൂ.
ഇതിപ്പോ ഈ വണ്ടിയുടെ കാര്യം കണ്ടോ, ഈ വണ്ടിയുടെ കാര്യം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആ ശേഷമാണ് നിങ്ങളിത് പറയുന്നത്.
ശേഷമാണ്.
കാരണം എന്റെ വണ്ടിന്റെ കൈ കിട്ടി, കാരണം ഇപ്പൊ ഷോറൂമിലേക്ക് എത്താറായി ഞാൻ. അപ്പൊ അവിടെ എത്തിയിട്ട് വണ്ടിക്ക് ചാവി വാങ്ങാന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അത് കിട്ടിയതിന് ശേഷമാണ് നിങ്ങളിത് പറയണ പറയണ ഞാൻ. അതേപോലെ തന്നെയാണ് ഞാനിപ്പോ ബി എം എടുത്തപ്പോഴും എല്ലാ കാര്യങ്ങളും കൊടുത്ത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമാണ് ഞാനത് വീഡിയോ വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ ഞാനായിട്ട് വ്ളോഗ് ഇട്ടത്. അപ്പോൾ എല്ലാ കാര്യവും നടന്നതിന് ശേഷം പറയുള്ളൂ. അപ്പൊ ആ വീടിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയതിനു ശേഷം ആണ് പറയുള്ളൂ. പിന്നെ ഇപ്പൊ ഇപ്പോൾ താമസിക്കുന്ന വീടല്ലേ, അത് നമ്മുടെ വീട് തന്നെയാണ്. ഞാൻ അത് ഞാൻ പറയാം. ഓക്കെ,
നമ്മള് വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ.
ആരും വീടില്ലാന്ന് പറയരുത്.
ആ അല്ല അത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ വഴി വഴിയെ പറയാം.
ആണോ?
ഓക്കെ,
ആ വീടെടുത്ത കാര്യം നമ്മൾ പറഞ്ഞത് അരുൺ സ്മോക്കിന്റെ വ്ളോഗിലാണ് പറഞ്ഞത്, വ്ളോഗിലാണ് പറഞ്ഞത്.
അപ്പൊ അരുസ്മോക്കിന്റെ വീഡിയോയിലാണ്. അപ്പൊ അതൊക്കെ നമ്മൾ വഴിയെ വഴിയെ പറയാ. ഓക്കെ, അപ്പൊ എന്തായാലും ആ മറ്റേ ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ വഴി വഴിയെ പറയേണ്ട കാര്യം. എനിക്കിപ്പോ ഈ പറയാൻ നിന്നപ്പോ കുറെ കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പൊ എന്തായാലും ഇപ്പത്തെ വീട്ടിലൊന്നുമില്ല, നേരെ പോവുക, വണ്ടി എടുക്കുക, അമ്മയെ കൊണ്ടുവന്ന് കാണിക്കുക, പൊന്നൂസിനെ കാണിക്കുക. ഓക്കെ, നാളെ രാവിലെ വണ്ടി അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കുക, അത്രേ ഉള്ളൂ. ബൈ ഗൈസ്. ഇതാണ് നമ്മൾ പൊന്നൂസിന് വാങ്ങിയിട്ടുള്ള വണ്ടി, I twenty. കളറാണ്, ഞങ്ങൾ കളർ ഓൾറെഡി വൈറ്റ് അതുപോലെ തന്നെ റെഡൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. ഓക്കെ, ഇത് വണ്ടി എടുക്കണ വീട് പറയണത് പൊന്നൂസിന് എനിക്ക് അറിയില്ല, എടുത്ത കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ വണ്ടി ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് നേരെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഉള്ളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഓട്ടോമാറ്റിക്കാണ് വാങ്ങിയത്, കാരണം ഓൾക്ക് ഓടിക്കാൻ സുഖം ഒന്നുകൂടി ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കാണ് വാങ്ങിയിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ നാളെ പറയാം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വണ്ടി എടുത്തപ്പോൾ സമയം നോക്കി നിങ്ങൾ നാലേ കാലായി. അപ്പം ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ട് അവൾക്ക് അറിയില്ല, അമ്മയ്ക്കോ അവൾക്കൊന്നും വണ്ടി എടുക്കുന്ന കാര്യം അറിയില്ല. അപ്പം എന്തായാലും നമ്മൾ ചെപ്പശി എത്തുമ്പോഴേക്ക് സമയം വഴുകും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ടാറ്റ.